വെറും ഏഴ് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന അടിപൊളി Sofa set നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും അഞ്ച് അഞ്ഞൂറിനാണ് ഈ കാണുന്ന സ്പ്രിംഗ് മാട്രസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള വാർഡ്രോബിന്റെ ഒരു നിര തന്നെ ടൂ ഡോറിന് ഇതാ വെറും നാല് തൊള്ളായിരം മുതലാണ് പ്രൈസ് ആരംഭിക്കുന്നത്. രണ്ട് മുന്നൂറ് മുതലാണ് ഇതിന്റെ പ്രൈസ് ആരംഭിക്കുന്നത്. വെറും എട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന ഡൈനിങ് സെറ്റ് ലഭിക്കാൻ പോകുന്നത്. നല്ല വെറൈറ്റി ചെയറുകൾ കണ്ടില്ലേ? വെറും എണ്ണൂറ്റമ്പത് രൂപ മുതലാണ് ഇതുപോലുള്ള കഫേ ചെയറുകൾ ആരംഭിക്കുന്നത്. ഒമ്പത് എണ്ണൂറിനാണ് ലഭിക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ്. പതിനഞ്ച് അഞ്ഞൂറിനാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള സോഫ ലഭിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, അത് കൊടുക്കാൻ പറ്റുമോ?
അതും കൊടുക്കാം.
അതും കൊടുക്കാം.
ആ, ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിനല്ലേ? വെറും പത്തൊമ്പതിനായിരത്തിനാണ് ഈ കാണുന്ന കോർണർ സോഫ ലഭിക്കാൻ പോകുന്നത്. വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ഈ കാണുന്ന കോർണർ സ്പ്രിംഗ് സോഫ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ ഒരു ഫീല് കണ്ടില്ലേ? ഈ ഫീല് നമ്മുടെ വ്യൂവേഴ്സിനും കിട്ടണ്ടേ?
അതെ, നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും ഇത്? ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന അടിപൊളി ഫീച്ചറോട് കൂടിയ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അതെ അതെ, ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
ഇത് എത്ര കൊടുക്കാം? പന്ത്രണ്ട് തൊള്ളായിരം.
അതെ, ആ അതെ, വേറെ ഒന്നും ചെയ്യണ്ട.
വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്. വേറെ ഇന്റീരിയർ ഒന്നും ചെയ്യണ്ട. നിങ്ങളെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യണമെങ്കിൽ നേരെ ഇവിടെ വന്ന് കിച്ചൺ എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ?
അതെ അതെ, ഫ്രിഡ്ജിൽ കംപ്ലീറ്റ് വെജിറ്റബിൾ എടുത്തിട്ട് നേരെ കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് ബോർഡ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് കുക്ക് ചെയ്യണത്.
ആഹാ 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 ഇവിടെ തന്നെ കുക്ക് ചെയ്യാം അല്ലേ?
ഓണാണ്. ആ, ഇത് കെസബമ്മറിൻ്റെ ആണ്.
ഉണ്ട് അല്ലേ?
ഇത് ഹൈറ്റ് ഒക്കെ കുറഞ്ഞ ആൾക്കാർക്ക്.
ആഹാ, ഒറ്റ ദിവസം കൊണ്ട് ഇതാ നിങ്ങൾക്കൊരു W P C kitchen set ചെയ്ത് തരികയാണ്. അതും വെറും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് അല്ലേ?
അതെ അതെ അതെ,
ഫ്രീ ഡെലിവറി ആയിട്ട് ഫർണിച്ചറുകൾ ലഭിക്കും. അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യത്തിൽ വാങ്ങാനും പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലൻ ഇനാഗുറൽ ഫർണിച്ചർ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പതിനായിരം രൂപക്കുള്ളിൽ സോഫകൾ, ഇരുപതിനായിരം രൂപക്കുള്ളിൽ ബെഡ്റൂം സെറ്റുകൾ, അയ്യായിരം രൂപക്കുള്ളിൽ വാർഡ്രോബുകൾ, ഇങ്ങനെ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് Roomy furniture and interior വന്നിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്കുള്ളിൽ അടിപൊളിയായിട്ടുള്ള കിച്ചൺ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. വീടുപണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മുടെ കൂടെ ഫായിസാണല്ലോ. ഫായിസേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വ്യൂവേഴ്സ് അടിപൊളിയായിട്ടുള്ള ഫർണിച്ചറുകൾ തിരയുമ്പോൾ ഇതാ പുതിയ ഷോറൂം അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
Roomy furniture and interiors വേങ്ങരയിലാണല്ലേ? അതെ, കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
അതെ, Vengara Mattil Juma Masjid നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ഫുൾ ഫ്ലെഡ്ജഡ് ആയിട്ടുള്ള ഫർണിച്ചർ ഷോറൂമാണ്. കാരണം ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം ഒരു ബ്യൂട്ടി, നല്ല അറേഞ്ച്മെന്റ്സ് ആണല്ലോ.
അതെ അതെ അതെ, നമ്മളൊരു എക്സ്പീരിയൻസ് നിന്ന് നമ്മൾ മനസ്സിലാക്കി ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ്.
ഇനി അതൊന്നുമല്ല, കിച്ചൺ ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. നിങ്ങളെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യണമെങ്കിൽ നേരെ ഇവിടെ വന്ന് കിച്ചൺ എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ?
അതെ അതെ, അതെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ കാറ് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ടെസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് കിട്ടും.
ടെസ്റ്റ് ഡ്രൈവ് കിട്ടും കിട്ടും.
അപ്പോൾ അതിൽ സീറ്റ് കംഫർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ള ആ ഒരു ആശയം.
ആഹാ, അതെ അതെ അതെ, ആ ഒരു കൺസെപ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്ത്, അതായത് കിച്ചണിൽ എങ്ങനെ യൂസ് ചെയ്യണത്, അത് എങ്ങനെ അത് ആവശ്യമുണ്ടെന്ന് തോന്നാൻ കാരണം?
അതെ അതെ, അത് കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സിന് അത് ആവശ്യമുണ്ടെന്ന് തോന്നി. അപ്പോൾ കാരണം ലേഡീസിന്റെ ഹൈറ്റ്, അപ്പോൾ അവർക്ക് ഹൈറ്റ് കൂടിയ ആൾക്കാർക്ക് നയൻറ്റിയിൽ ചെയ്യേണ്ടി വരും.
ആ ആ ഓക്കെ,
അപ്പോൾ ഇവിടെ വന്ന് കുക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഹൈറ്റ് സിങ്കിലേക്കുള്ള, ഇപ്പൊ ചില ഹൈറ്റ് കുറച്ചിട്ട് കുനിഞ്ഞു നിന്നിട്ടാണ് ലേഡീസിന് ബാക്ക് പെയിൻ ഒക്കെ വരുന്ന വിഷയം ഉണ്ടാവല്.
ആഹാ ആ യെസ് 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 ആ ഇഷ്യൂ ഇവിടെ സോൾവ് ആക്കാം.
അപ്പൊ അത് നല്ലോണം ഭയങ്കര ഇഷ്യൂ ഉണ്ട്. പിന്നെ നമ്മളിപ്പോ നിൽക്കുമ്പോ നമ്മളെ കാലുള്ളിലേക്ക് തട്ടുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ആക്സറീസ് എന്തൊക്കെയാ വേണ്ടത്, ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
ഓക്കെ, അതെ. ഉം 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 ആഹാ
അപ്പോ ഇവിടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫ്രിഡ്ജ്, ഫ്രിഡ്ജിൽ കംപ്ലീറ്റ് വെജിറ്റബിൾ എടുത്തിട്ട് നേരെ കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് ബോർഡ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് കുക്ക് ചെയ്യണത്,
ഉം ആഹാ ആഹാ അല്ല, എക്സ്പീരിയൻസ് വാഷിങ്ങിൽ നടക്കുവോ?
അത് നടക്കും.
ഏ നടക്കുവോ?
അതിനെന്താ, ആ
അതെ, പ്രവർത്തിപ്പിക്കൂ, യന്ത്രം പ്രവർത്തിപ്പിക്കൂ.
പ്രവർത്തിക്കുന്നത് എല്ലാം വർക്കിംഗ് ആണ്.
ഓ, സിങ്ക് വരെ വർക്കിംഗ് ആണ്. ആ, അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വർക്ക് ചെയ്ത് ചെക്ക് ചെയ്യാം.
അതെ അതെ,
ഓക്കെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്
ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കസ്റ്റമേഴ്സിന്റെ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
ഇവിടെ തന്നെയാണ്.
എന്താ വെച്ചിട്ട് വെള്ളമായ പ്രശ്നമില്ല, ഡബ്ല്യു പി സിയിൽ ചെയ്തതാണ്.
ഇല്ല. ആഹാ ഓക്കെ.
അപ്പോ നമുക്ക് ധൈര്യമാണ് ഇത് കാണിച്ചു കൊടുക്കാൻ.
ഇതിൽ മറ്റൊരു കാര്യം ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ കുക്ക് ചെയ്ത് കാണിക്കാനുള്ള സൗകര്യം നിങ്ങൾ ചെയ്തോ? ഗ്യാസ് കണക്ഷൻ ഉണ്ടോ?
അതിനുണ്ട്, അതിന് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ ആ കുക്ക് ചെയ്യും, വർക്ക് ചെയ്യും, ഓണാണ്.
കുക്ക് ചെയ്യും. ഇത് വർക്ക് ചെയ്യോ? ആഹാ, ഇവിടെ തന്നെ കുക്ക് ചെയ്യാം അല്ലേ?
ആ
ആ ഓക്കെ. ലൈവായിട്ട് നമുക്ക് ചിമ്മിനിയൊക്കെ എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഒരു ഫീല് ഇവിടുന്ന് കിട്ടും.
അതെ അതെ
ഓക്കെ, ഇതെല്ലാം കൊടുത്തിരിക്കുന്നത് ഫ്ലൂട്ടഡ് ഗ്ലാസ്സിലാണല്ലോ അല്ലേ?
അതെ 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 ഇതില്
ഏഹ് ഓരോ ആക്സസറി എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ വെറുതെ ഗ്യാസ് കളയണ്ട, നമുക്ക് ഇത് ഓഫ് ചെയ്യാം അല്ലേ?
ഓഫ് ചെയ്യാം.
ആ, ഒരുപാട് പുതിയ യൂണിറ്റുകളും വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇത് കെസറോമറിന്റെ ആണ്. ഇത് ഹൈറ്റ് ഒക്കെ കുറഞ്ഞ ആൾക്കാർക്ക് പറ്റ ആ യൂസ്ഫുൾ ആണ്.
ആഹാ, ഇതാണ് നല്ലൊരു ഐഡിയ ആണ്. ഇതിലേ ഞാൻ വേറെ കാര്യം കൂടി ചോദിക്കട്ടെ, ഇങ്ങനെ ഓരോ ആക്സസറി നമ്മളിവിടെ സെറ്റ് ചെയ്താ ടോൾ യൂണിറ്റ് ഉണ്ട് അല്ലേ? ടോൾ യൂണിറ്റ് ഉണ്ട്.
ആ
ഏത് ആക്സസറി ആണോ നിങ്ങൾക്ക് വേണ്ടത് ഇത് ഉപയോഗിക്കാം.
അതെ
അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതൽ ഡബ്ല്യു പി സി കിച്ചൺ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ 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 ഓക്കെയാണ്.
ഏ അത് ഓക്കെ ആണോ?
ഇതാ
ഓക്കെ ആണ്. ഇതാണ് ഡബ്ല്യു പി സി കിച്ചൺ അല്ലേ?
അതെ
ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്തും എല്ലാ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇതിനകത്ത് വരുന്ന ആക്സസറീസ് ബ്രാൻഡഡ് ആണോ?
ഇതില് ഹെറ്റിച്ചിന്റെ ഇഞ്ചസ് ആക്സറീസ് ആണ് വരുന്നത്.
ഓക്കെ.
പിന്നെ കട്ട്ലറി ട്രേ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആഹാ,
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കിച്ചണ് നമുക്ക് ഒരു വൺ വീക്കിന്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരാഴ്ച കൊണ്ട് സെറ്റ് ചെയ്യാം.
ആ അഥവാ ഈ ഇത് ഇവിടെ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് ഇട്ടെന്നുള്ളൂ. ഇത് നമുക്ക് കംപ്ലീറ്റ് ഊരിയിട്ട് ഈ അളവിലുള്ള സൈറ്റിലാണെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
ഇന്ന് തന്നെ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ആ സോഫ ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ടൈലൊക്കെ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ.
ഓക്കെ, വെച്ചിട്ടേ ഉള്ളൂ അല്ലേ?
ഇതെപ്പോ വേണമെങ്കിലും നമുക്ക് ഊരിയെടുക്കാം.
ഒറ്റ ദിവസം കൊണ്ട് ഇതാ നിങ്ങൾക്കൊരു W P C kitchen set ചെയ്ത് തരികയാണ്, അതും വെറും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് അല്ലേ?
അതെ അതെ അതെ
വെറും പതിനായിരം രൂപക്കുള്ളിൽ അടിപൊളി സോഫ കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ ഇതാ വെറും എട്ട് തൊള്ളായിരത്തിന് തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ കാണുന്ന three plus one plus one സോഫയാണ് ലഭിക്കാൻ പോകുന്നത്.
അതെ
നമ്മളെ വ്യൂവേഴ്സ് ഓഫറുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇനിയും ഇതിന്റെ പ്രൈസ് കുറക്കാൻ പറ്റുമെന്ന് എനിക്ക് ചോദിക്കാൻ വയ്യ, എന്നാലും പറ്റുമോ?
നമുക്ക് ഇറക്കാം.
എത്രയൊക്കെ തരാൻ പറ്റും?
നമുക്ക് ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഏഴ് തൊള്ളായിരത്തിന്.
ആ
വെറും ഏഴ് തൊള്ളായിരത്തിനാണ് ഒരു വീട്ടിലെ ലിവിങ് മനോഹരമാക്കുന്ന ഈ കാണുന്ന three plus one plus one sofa ലഭിക്കാൻ പോകുന്നത്. ഇത്രയും അടിപൊളി ജൂട്ട് സോഫ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി കോർണർ സോഫ ആണെങ്കിൽ ഓഫർ തരാൻ പറ്റുമോ?
ആ ഇതന്നെ ഈ ഇതിന്റെ സിക്സ് സീറ്റ് കോർണർ സോഫ നമുക്ക് ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒമ്പതിനായിരം രൂപക്ക് ദാ അതും പതിനായിരത്തിനുള്ളിൽ.
ഒമ്പത്
വീട്ടിലേക്ക് വുഡൻ ഫർണിച്ചർ വേണമെന്നുള്ളവർക്കുള്ള ഓഫറാണ് ഈ കാണുന്നത്.
അതെ, ഇവിടെ സോഫ
പതിനാറ് നാനൂറ് കൊടുക്കാൻ പറ്റുമോ?
അതിൽ കുറച്ച് കൊടുക്കാം.
അതിലും കുറച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ആ,
ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഓർക്കിഡ് സോഫയ്ക്കാണ് ഓഫർ പറയാൻ പോകുന്നത്. എത്ര കൊടുക്കാം?
പതിനഞ്ച് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
വെറും പതിനഞ്ച് അഞ്ഞൂറിനാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള സോഫ ലഭിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, അത് കൊടുക്കാൻ പറ്റുമോ?
അതും കൊടുക്കാം.
അതും കൊടുക്കാം.
ആ,
ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഓഫറുകൾ ദാ വാരി നിറച്ച് തരികയാണ്. റൂമിൽ ഓഫർ കാലമാണ്, ഇനാഗ്രേഷൻ ഓഫറുകളാണ്.
അതെ
അടിപൊളി ഒരു സ്പ്രിംഗ് സോഫ അല്ലേ?
അതെ അതെ അതെ.
നല്ലൊരു സ്റ്റാൻഡേർഡ് സോഫയാണല്ലോ. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് അല്ലേ? ഒരു വുഡൻ ബീഡിങ്ങോ അല്ലെങ്കിൽ ഒരു വുഡൻ ഏരിയ ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഇത് ഈ കളറിൽ മാത്രമേ ഉള്ളൂ?
അതെ. അല്ല, നമുക്ക് ഏത് കളറിൽ കസ്റ്റമൈസ്.
ഏത് കളറിലും കൊടുക്കാം. ഏഹ് ഈ കാണുന്ന ഓറഞ്ച് സോഫ വെറുതെ പറയല്ലോ കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ആ,
ആ ഒരു ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
അതെ. ഇതൊരു പത്തൊമ്പതിനായിരത്തിന്.
പത്തൊമ്പതിനായിരത്തി. വെറും പത്തൊമ്പതിനായിരത്തിനാണ് ഈ കാണുന്ന കോർണർ സോഫ ലഭിക്കാൻ പോകുന്നത്. വീട്ടിലേക്ക് ഒരു അടിപൊളി സ്പ്രിംഗ് സോഫ വേണമെന്ന് വിചാരിച്ചതാ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അടിപൊളി ഓഫർ വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ഈ കാണുന്ന കോർണർ സ്പ്രിംഗ് സോഫ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ ഒരു ഫീൽ കണ്ടില്ലേ? ഇത് നല്ല എച്ച് ആർ ക്ലോത്തിൽ നല്ല ഹൈ എൻഡ് സ്പ്രിംഗ് കൊടുത്തിട്ടാണോ അത് ചെയ്തിരിക്കുന്നത്. മാട്രസിന്റെ കിടിലൻ ഓഫറാ പറയാൻ പോകുന്നത്. ഒരു മാട്രസ് എടുത്താലേ രണ്ടെണ്ണം ഫ്രീ. എത്ര രൂപയുടെ മാട്രസ് ആണിത്?
ഇത് പതിനാറ് അഞ്ഞൂറ് എം ആർ പി വരുന്ന മാട്രസ് ആണ്.
പതിനാറ് അഞ്ഞൂറിൻ്റെതാണ് ഈ ഓഫറിൽ.
സ്പ്രിങ് മാട്രസ് ആണ്.
ഇനിയിപ്പോ അതല്ല, ഒന്ന് മതിയെങ്കിൽ നിങ്ങൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സിന്.
ആ, കൊടുക്കാം.
ഒരെണ്ണം എത്രക്ക് കൊടുക്കാൻ പറ്റും?
അഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
വെറും അഞ്ചേ അഞ്ഞൂറിനാണ് ഈ കാണുന്ന സ്പ്രിംഗ് മാട്രസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കറങ്ങുന്ന ചെയർ കണ്ടില്ലേ? ഓഫീസ് ചെയറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ വരികയാണ്. രണ്ടേ മുന്നൂറ് മുതലാണ് ഇതിന്റെ പ്രൈസ് ആരംഭിക്കുന്നത്. പതിനായിരം രൂപക്കുള്ളിൽ ഇതാ വീട്ടിലേക്ക് ഒരു ഡൈനിങ് ടേബിൾ, അതായത് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് അല്ലേ?
അതെ അതെ.
ഒമ്പത് നാനൂറ് കൊടുത്താൽ മതി. ഓഫർ ഉണ്ടോ ഇനിയും?
നമ്മളെ ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമുക്ക് എട്ടാ തൊള്ളായിരത്തിന് കൊടുക്കാം.
എട്ടേ തൊള്ളായിരത്തി. വെറും എട്ടേ തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന ഡൈനിങ് സെറ്റ് ലഭിക്കാൻ പോകുന്നത്. നമ്മളിപ്പോ നാലാമത്തെ നിലയിലെത്തി. മൊത്തം ഫർണിച്ചർ തന്നെയാണല്ലോ.
അതെ. ഇത് ഇത് കംപ്ലീറ്റ് ബഡ്ജറ്റ് ഫ്ലോർ ആണ്.
ഇവിടെ എന്തൊക്കെയുള്ളത്? ആഹാ,
എല്ലാ എക്കണോമി പ്രൊഡക്റ്റുകളാണ് മെയിനായിട്ട്, അഫോർഡബിൾ റേറ്റിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഉള്ളത്. നാലാമത്തെ നിലയിലൊക്കെ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടാവും എന്നുള്ള പേടി ഉണ്ടാവും.
ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട് നമുക്ക്.
ലിഫ്റ്റ് ഉണ്ട്, നേരെ കയറി ഇറങ്ങാം. ഏത് പ്രായക്കാർക്കും നാലാമത്തെ നിലയിൽ സെക്കൻഡ് കൊണ്ട് എത്താം.
അതെ അതെ
ഒരു വീടിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ആക്സസറീസ് ഉണ്ടാവും. ഇതുപോലെ ടേബിളുമുള്ള ആക്സസറീസ് ഉണ്ടാവും, അതുപോലെ വോൾ ആക്സസറീസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഫർണിച്ചർ ആക്സസറി ഉണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കിച്ചണിൽ വരെ ആക്സസറീസ് ഉണ്ടാവും. അതെല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് കളക്ഷൻ ഉള്ള ഒരു ഷോറൂം തന്നെയാണ്. സോഫകളുടെ കാര്യത്തിൽ വേറെ ലെവലാണ്. എന്താ പ്രീമിയം ലുക്ക്, അടിപൊളിയായിട്ടുള്ള ഫീലുള്ള സോഫ.
അതെ
ഫൈസ, ഇതൊക്കെ നല്ല അടിപൊളി സോഫയാണല്ലോ.
അതെ.
ഏ ഓൺ ബ്രാൻഡാണ്, ഓൺ ബ്രാൻഡാണ്, റൂമിയുടെ ബ്രാൻഡിൽ വരുന്നതാണ് അല്ലേ?
ഇതൊക്കെ നമ്മളെ സ്വന്തം ഓൺ ബ്രാൻഡാണ്, റോമിയോ. അതെ.
ലോഗൊക്കെ നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. എത്ര മോഡൽ ഉണ്ടാവും നിങ്ങളുടെ?
നമ്മളൊരു പത്ത് പതിനഞ്ച് മോഡൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ നിലവിൽ.
ഓ, പത്ത് പതിനഞ്ച് മോഡൽ വരുന്നുണ്ട്.
പിന്നെ ഏത് കസ്റ്റമൈസേഷൻ ഏത് മോഡൽ വേണേലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, അതായത് നമ്മളെ വീടിന്റെ മെഷർമെന്റ്സിനനുസരിച്ച് അത് സെറ്റ് ചെയ്യാം അല്ലേ?
ആ, ഇതൊക്കെ റൂമിൽ തന്നെ വരുന്ന സോഫയാണ്.
റൂമിൽ വരുന്നതാണ് അതിൽ. ഓക്കെ, നല്ലൊരു പുതിയൊരു മോഡൽ തന്നെയാണ് അല്ലേ? അതിനകത്ത് എങ്ങോട്ട് വേണമെങ്കിലും അത് എത്തിച്ചു കൊടുക്കാനും പറ്റും അല്ലേ?
അതെ അതെ. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ട് ഡെലിവറി ചെയ്യൽ പോസിബിൾ അല്ല.
ആൾക്കാരുള്ള ഡെലിവറി ഉണ്ട്. ഫ്രീ ഡെലിവറി ഉണ്ട്. ആ ഓക്കെ, ഓൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ട്.
ഫ്രീ ഡെലിവറി ഉണ്ട്.
പക്ഷെ ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ട് നിങ്ങൾ ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാണ്. അത് ക്ലബ് ചെയ്തിട്ട് അയക്കാൻ പറ്റും. അപ്പോൾ വേറൊരു പ്രൊഡക്റ്റ് ആ സൈഡിലേക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അയക്കാൻ പറ്റും.
അയക്കാൻ പറ്റും,
ഇനി എല്ലാവരും വീട്ടിലേക്ക് കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാം.
അയക്കാൻ പറ്റും, അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇവിടെയൊക്കെ ഒരുപാട് സോഫകൾ. ഇതൊരു വുഡൻ അടിപൊളി തേക്കൂട്ടിലാണല്ലോ അല്ലേ?
ആ, ഇത് ട്രഡീഷണൽ ടൈപ്പ് മോഡലിൽ ചെയ്ത സോഫയാണ്.
മോഡലാണ് ഇത് വരുന്നത്.
അതെ അതെ.
ഓക്കെ, ഇതാണ് നോർമൽ വുഡിൽ വരുന്നതാണ്.
ഇത് നമ്മൾ തേക്കിൽ വരുന്നതാണ്.
ആഹാ,
ഇത് പിന്നെ ഇമ്പോർട്ടഡ് വുഡാണ്, ബിൽവർ വുഡ് എന്ന് പറയും. ഇതൊക്കെ ഒരു പതിനഞ്ച് വർഷത്തിലേറെ വുഡിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ബിൽബർ വുഡ് അല്ലേ? എത്ര വർഷം?
പതിനഞ്ച് വർഷത്തിലേറെ.
പതിനഞ്ച് വർഷത്തോളം ഗ്യാരണ്ടി. പിന്നെ ടെൻഷൻ ഫ്രീ ആണ് അല്ലേ?
അതെ അതെ
ഏ ഇത് നല്ലൊരു കെർവ് സോഫയാണല്ലോ. ഏ അടിപൊളി ഒരു മോഡൽ.
അതെ അതെ. ഇത് റൊട്ടേഷൻ ഉള്ള സോഫയാണ്. ഇത് നമുക്ക് തിരി ആ ഒന്ന് കറങ്ങാം.
ആഹാ, റൊട്ടേഷൻ ഉണ്ട് അല്ലേ? സിംഗിൾ സീറ്റർ ഒന്ന് കറങ്ങി കറങ്ങാം. കുറെ കറങ്ങി ഇവിടെ ഒരുപാട് കറങ്ങുന്ന സോഫകൾ കണ്ടു ഞാൻ.
ഓക്കെ.
ഇതാ ഇതൊക്കെ നല്ല ഫാബ്രിക് ആണ്. അതുപോലെ ഇവിടെ ദാ ആ ഗ്രേ കളർ, അതും ഒരു പ്രീമിയം ലുക്ക് തന്നെയാണല്ലോ. റൂമിയാണോ അത്?
ആ റൂമിൽ.
റൂമിയുടെ തന്നെയാണ് കേട്ടോ.
അതെ
അങ്ങനെ ഒരുപാട് കളക്ഷനുകൾ വരുന്നുണ്ട്. പക്ഷെ ഈ കാണുന്ന മോഡൽ ഇതും ഒരു അടിപൊളി മോഡലാണ്.
അതെ.
ഇത് എനിക്കൊന്ന് ഓഫറിൽ തരാൻ പറ്റുമോ? ഏ ഏ എന്താ ഇതിലൊരു ഫീല്?
ഇത് തരുന്നതിന് എന്താ എന്താ പ്രശ്നം?
ഈ ഫീല് നമ്മുടെ വ്യൂവേഴ്സിന് കിട്ടണ്ടേ?
അതെ, നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും ഇത്? ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന അടിപൊളി ഫീച്ചറോട് കൂടിയ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അതെ അതെ. വുഡൻ ഹാൻഡിൽ, വുഡൻ.
വുഡൻ ഹാൻഡിലാണ്, എക്സ്ട്രാ സ്റ്റിച്ചിങ് വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റിന് സപ്പോർട്ട് വരുന്നുണ്ട്, അതുപോലെ അടിപൊളിയായിട്ടുള്ള റെക്രോൺ വരുന്നുണ്ട്. ഇതിലപ്പുറം നിങ്ങൾക്ക് എന്ത് തരാൻ പറ്റും? ഈ ഫ്ലോർ നിറയെ ഡൈനിങ് ടേബിളിന്റെ കളക്ഷനുകളാണല്ലോ. ഏ
അതെ, നമ്മളൊരു ഫ്ല- ഏ, വീട്ടിലേക്ക് നോക്കുമ്പോഴേ ഡൈനിങ് ടേബിളിന് ഭയങ്കര പ്രയോറിറ്റി ആണല്ലോ, സോഫയും ഡൈനിങ് ടേബിളും.
ആഹാ, അതെ അതെ.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് സോഫയും സെക്കൻഡ് ഫ്ലോർ ഫുള്ള് ഡൈനിങ് ടേബിളും ആണ് വരുന്നത്.
ആ ഡൈനിങ് ഒരുപാട് മാർബിൾ ടോപ്പുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഏ ഓക്കെ, ഇതിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ വ്യൂവേഴ്സിന് ഓഫർ കൊടുക്കാൻ പറ്റണം, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ആ അതെ, നോക്കാം.
ഓക്കെ, നമുക്ക് കണ്ടാലോ? വീട്ടിലേക്ക് ഒരു അടിപൊളി മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ വേണോ? ദാ ഓഫറിൽ വന്നിരിക്കുകയാണ്. വെറും ഒമ്പത് ഒമ്പത് എണ്ണൂറിനാണ് ലഭിക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ്.
എണ്ണൂറിന്.
ആറ് പേർക്ക് സുന്ദരമായിട്ട് ഭക്ഷണം കഴിക്കാം.
അതെ
ആറ് മൂന്നര സൈസിൽ വലിയ അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ്.
അതെ.
ഏഹ് ഇത് എത്ര കൊടുക്കാം?
ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
പന്ത്രണ്ട് തൊള്ളായിരം. വുഡ് എന്താണ് വരുന്നത്?
ആ, ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ട്രീറ്റഡ് മഹാഗണിയിലാണ് ഈ വുഡ് ലെഗൊക്കെ വരുന്നത്. അതിന് മേലെ അടിപൊളിയായിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു മാർബിൾ ടോപ്പ്. ഇത് വീട്ടിലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? അപ്പോൾ ഓഫർ ലഭിക്കോ, പിന്നെ എന്തിനും ടെൻഷൻ അടിക്കണം. ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള leg design, chair design, marble ടോപ്പിന്റെ ഷേപ്പിലും കളറിലും അല്ലേ?
അതെ അതെ അതെ, ഒക്കെ വ്യത്യാസമുണ്ട്.
ഏഹ് ഒക്കെ വ്യത്യാസമുണ്ട്.
പിന്നെ ഗ്ലാസ്സിലും ചെയ്യുന്നുണ്ട്, മിൽക്കി വൈറ്റ്
അങ്ങനെ കളറായിട്ടും ചെയ്യുന്നുണ്ട് അല്ലേ?
കളർ, മാർബിൾ കളർ വരുന്ന ഗ്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞാൻ കാണുമ്പോഴേ മാർബിൾ ടോപ്പിൽ തന്നെ എഡ്ജ് ചാംഫർ ചെയ്ത മോഡൽ, കർവ് ചെയ്ത മോഡൽ അല്ലേ?
ആ അതെ അതെ. പിന്നെ അതേ ഫിനിഷിങ്.
അങ്ങനെ തിക്നെസ് കൂടിയ മോഡൽ എല്ലാം ഉണ്ട്.
ആ, അതെ അതെ, എല്ലാം ഉണ്ട്.
പല പല മോഡലിൽ വരുന്നുണ്ട്.
അതെ
ഓരോന്നിനും മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ചെയറുകൾ അത് വേറെയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മാർബിൾ ടോപ്പ് എടുക്കാൻ വരുന്ന ഒരാൾ ആകെ കൺഫ്യൂഷൻ ആയി പോകും ഏതെടുക്കണം എന്നുള്ളത്.
ഓക്കെ
നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ചുള്ളത് എടുക്കണം അല്ലേ?
ഓക്കെ, അതെ അതെ ഇത് ഇതിപ്പോ പ്രീമിയം ചെയറാണ്.
ഏ
ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള, നമ്മള് ഡൈനിങ് ചെയർ ആയിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ
ഇത് കണ്ടില്ലേ, ഹെവി പ്രീമിയം ടൈപ്പ്.
വാവ്, അടിപൊളി ചെയർ അല്ലേ? ഏ ഏ അതുപോലെ ഡൈനിങ് ചെയർ ആയിരം മുതൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
പ്രീമിയം ചെയറുകളിൽ വല്ല ഓഫറും കൊടുക്കുന്നുണ്ടോ?
പ്രീമിയം ചെയറിൽ നമുക്ക് കുഷൻ ചെയർ ആണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറ് മൂന്ന് നാനൂറൊക്കെ ഉണ്ട്.
മൂന്നേ നാന്നൂറ് ആ റേഞ്ചിലുണ്ട്. അവിടെയൊക്കെ ആ ചെയറുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. ആ ഭാഗത്തേക്കും ഉണ്ടല്ലോ. ഏ നമ്മൾ എല്ലായിടത്തും ഒന്നും എത്താൻ പറ്റുമെന്ന് അറിയില്ല.
അതെ അതെ,
നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഉള്ളത് തോന്നുന്നു അല്ലേ? സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഡൈനിങ് ടേബിളിൻ്റെ അപാരമായ കളക്ഷൻ ഉള്ളത് കേട്ടോ.
സെക്കൻഡ് ഫ്ലോറിലാണ്.
അപ്പോൾ നിങ്ങളുടെ വീട് മനോഹരമാക്കാൻ ഡൈനിങ് ടേബിൾ വേണോ ഒന്നും ആലോചിക്കണ്ട, കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോകളിൽ ഒരുപാട് ടേബിളുകൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ നേരെ അയച്ചു തരിക, അതിൻ്റെ ഡീറ്റെയിൽ കളക്ട് ചെയ്യുക.
അതെ ഓക്കെ.
ഇനി നിങ്ങൾക്ക് വാട്സപ്പിലല്ലാതെ നേരിട്ട് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക, അതന്നെയാണല്ലോ നമ്മുടെ ക്യാപ്ഷൻ ഇല്ലേ?
അതെ അതെ അതെ
ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക, ഫർണിച്ചറുകളാണെങ്കിലും കിച്ചൺ ആണെങ്കിലും അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്,
അതെ. ആ ഉണ്ട്. ഇത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ തിരൂര്, കോഴി കാലിക്കറ്റ് എയർപോർട്ടൊക്കെ അടുത്തടുത്താണ്.
അടുത്ത് തന്നെയാണ്
ആ ഇനിയിപ്പോൾ വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പിക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷന് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ടെൻഷൻ എന്തിന്? വീട്ടിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് ഓഫർ കേട്ടോ പറയാൻ പോകുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് അല്ലേ? ഏഹ് എന്തൊക്കെ അതിനകത്ത് വരുന്നുണ്ട്?
അതെ അതെ അതെ. Three door wardrobe, dressing table, side box, cot.
Cot എല്ലാം അടങ്ങുന്ന ഒരു ബെഡ്റൂം സെറ്റ്. അതായത് വീട്ടിലേക്ക് നേരെ അത് റൂമിലേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ എല്ലാം റെഡി അല്ലേ?
Okay, അതെ.
വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ആ അതെ. ഇത് ഇത് വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഇന്റീരിയർ ഒന്നും ചെയ്യണ്ട.
ഇതിൻ്റെ തന്നെ ഒരു പ്രീമിയം സെറ്റ്, അടിപൊളി ഗ്രീൻ കളറിൽ വരുന്ന സെറ്റാണ്.
ആഹാ ഓക്കെ,
ഇത് വരുന്നത് ഇരുപത്തി നാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരം പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ ഓഫറാണ്. ഈ ഗ്രീൻ കളർ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഈ ബെഡ്റൂം സെറ്റിനകത്ത് ബെഡ് കോട്ട് വരുന്നുണ്ട്, വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ സൈഡ് ബോക്സ് ഉൾപ്പെടെയാണ് ഈ ഒരു പ്രൈസ്.
സൈഡ് ബോക്സ് വരുന്നത്.
ഇന്റീരിയറിന്റെ ഒരു സെക്ഷനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വീട്ടിലൊരു ബെഡ്റൂം എങ്ങനെ സെറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഒരു ബെഡ്റൂമിൽ എന്തൊക്കെ വേണം എന്നുള്ളത് ഒരു പ്രീമിയം കൺസെപ്റ്റിലാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഒന്നാം തരം ബെഡ് കോട്ട് ഇതാ നല്ല കാൻഡിലിവർ ആയിട്ടുള്ള ലൈറ്റൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. സൈഡ് ടേബിളൊക്കെ കാണും. അതേപോലെ തന്നെ ഇവിടെ ദാ നല്ല ഒന്നാം തരം വാർഡ്രോബ്, വാർഡ്രോബിന്റെ ഫീച്ചർ കണ്ടില്ലേ? ഫോർ ഡോർ വാർഡ്രോബിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് രണ്ട് ഡോറുകൾ ഇതാ ഗ്ലാസ് ഡോറുകളാട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഒന്നാം തരം ഫീച്ചേഴ്സോട് കൂടിയ ലൈറ്റ് ഉൾപ്പെടെ വരുന്ന അടിപൊളിയായിട്ടുള്ള വാർഡ്രോബാണ്. സാധാരണ വാർഡ്രോബിൽ കാണുന്ന പോലെയല്ല, ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ വെക്കാനുള്ള സ്പേസ് ഒക്കെ ഇതിനകത്ത് ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹാൻഡിലോട് കൂടിയ, നല്ല ഫീച്ചേഴ്സോട് കൂടിയ, നല്ല എഡ്ജ് ബാൻഡോട് കൂടിയ നല്ല ഒന്നാം തരം ഒരു പ്രീമിയം വാർഡ്രോബ്. അതുപോലെ പ്രീമിയം ഡ്രസ്സിംഗ് ടേബിളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാവും എന്നുള്ളത് ഒരു ചോദ്യമല്ലേ? ഇതാ നല്ല ഒന്നാം തരം ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റെട്ടായിരം രൂപയ്ക്കാണ് ഈ കാണുന്ന സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു പ്രീമിയം സെറ്റാട്ടോ. ഇനി ഇതാ നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള വാക്കിംഗ് വാർഡ്രോബ് എന്നാണ്. ഇപ്പോൾ വാക്കിംഗ് വാർഡ്രോബിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ നമ്മുടെ നാട്ടിലും ആയി. അതായത് വാർഡ്രോബിനായിട്ടൊരു റൂം അങ്ങനെ തന്നെ പറയണം. കാരണം മുമ്പൊക്കെ ഒരു വാർഡ്രോബ് മതി, ഇതുപോലുള്ളൊരു വാർഡ്രോബ് മതി. ഇപ്പോൾ ഒരു റൂം തന്നെ സെറ്റ് ചെയ്യുക. അതിനകത്ത് ഇതാ ഷെൽഫുകൾ ഒരുപാടുണ്ടാവും, ക്ലോത്ത്സും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഇതുപോലുള്ള നല്ലൊരു ഹാങ്ങറൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ലോക്കറുള്ള മറ്റൊരു ഏരിയ, അതാ ടച്ചോട് കൂടിയ നല്ല അടിപൊളി ഓർണമെന്റ്സ് ഒക്കെ വെക്കാനുള്ള ഒരു ഒരു നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതാ മറ്റൊരു ഡോറ്, നമുക്ക് കൂടുതൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെയും വെക്കാം. എന്നാൽ നിങ്ങളൊക്കെ ഞെട്ടിക്കാൻ പോകുന്നത് ഈ ഒരു കൗണ്ടറാണ്, ഈ ഒരു ഐലൻഡ് ആണ്. ഈ ഐലൻഡിന്റെ പ്രത്യേകത എന്താ പറയുക, ഇവിടെ ദാ ഓർണമെന്റ്സ് ഒക്കെ വെക്കാനുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ, അത് വ്യത്യസ്ത റോകളിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇതാ താഴേക്ക് വരികയാണ് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. നമുക്ക് ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വേറെ വേറെ ഒരു ഷെൽഫിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇതൊരു റൂമാണെന്ന് സങ്കല്പിക്കുക, അതിൻ്റെ വോളിൽ ഇതുപോലെ സെറ്റ് ചെയ്യാം, അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ സെറ്റ് ചെയ്യാം. ഇതെല്ലാം നല്ല ഒന്നാം തരം പ്രീമിയം ആയിട്ടുള്ള ആക്സസറീസ് ആണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഇതുപോലുള്ള സിറ്റിംഗ് ഒക്കെ അതിനടുത്ത് തന്നെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കാം. ഇതാ വേറൊരു സംഭവം കാണിച്ചു തരാം. വീട്ടിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഒരു സിമ്പിൾ സീറ്റ് സെറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള അയൺ ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പുൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ടേബിളായി മാറി അയൺ ചെയ്യാനുള്ള ഒരു ഏരിയ ആയിട്ട് ഇത് മാറി. അടിപൊളിയല്ലേ? ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു ഡിസ്പ്ലേ ഏരിയയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളുള്ളത് റൂമി ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയേഴ്സിലാണ് കേട്ടോ. വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള വുഡൻ ആയിട്ടുള്ള ഒരു വലിയ ബെഡ്റൂം സെറ്റ്, വലിയ ബെഡ് കോട്ട്, വലിയ വാർഡ്രോബ്, ഡ്രസ്സിങ് എല്ലാം വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ വുഡ് കാണുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം തോന്നും, എന്ത് വുഡാണ്. തേക്ക് വുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഉള്ളും പുറം ഒക്കെ നന്നായിട്ട് പോളിഷ് ചെയ്തിട്ട് തന്നെ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. വുഡൻ വാർഡ്രോബ് പറഞ്ഞാൽ ഇപ്പോൾ ഔട്ടായി, പക്ഷേ ഇതാ പുതിയ മോഡലുകൾ വന്നു അല്ലേ?
അതെ, ഇപ്പൊ കർവൊക്കെ ആക്കിയിട്ട് പുതിയ ലുക്കിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഏഹ് അതെ, ഇഷ്ടപ്പെട്ടു പോകും ആ ഒരു രീതിയിലാണ് വരുന്നത്.
അതെ അതെ അതെ.
ഇത് എന്ത് വുഡിലാണ് വരുന്നത്?
ഇപ്പൊ ഇത് ടീക്കൂട്ടിലാണ്, കംപ്ലീറ്റ് ഫോറസ്റ്റ് തേക്കിൽ ചെയ്തതാണ്.
ടീക്കൂട്ടിലാണ്. ഓ, അടിപൊളി ഒരു
നമുക്ക് ഈ ഒരു സെക്ഷനിൽ ബെഡ്റൂം സെറ്റുകൾ വരുന്നുണ്ട്. ഇനി വേറെയും വ്യത്യസ്തമായിട്ടുള്ള ബെഡ്റൂം സെറ്റുകൾ ഒരുപാടുണ്ട്.
ഉണ്ട് അല്ലേ? ഇതൊക്കെ അടിപൊളി ഡിസൈൻ ആണ്. ഇനി കുഷൻ വേണമെങ്കിൽ ഈ രീതി അല്ലേ?
ആ രീതിയിൽ
ഗ്ലാസ് വിത്ത് ലൈറ്റ് ഉണ്ടോ?
ആ ഡോർ തുറക്കുമ്പോൾ ലൈറ്റ് കത്തുന്ന ടൈപ്പാണ്.
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് സെറ്റ് ആണ് അല്ലേ?
അതെ അതെ
ഇതിനൊക്കെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ലൈറ്റ് അവിടെ ഫീൽ ചെയ്യും, ലൈറ്റ് കത്തും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കേട്ടോ.
അതെ അതെ.
ഇങ്ങനെയുള്ള വാർഡ്രോബ് ഇതൊരു സെറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ഇത് സെറ്റായിട്ടാണ് വരുന്നത്.
ഇങ്ങനെ പ്രീമിയം ആയിട്ടുള്ള ഒരുപാട് ബെഡ്റൂം സെറ്റ് ഇവിടെ ഉണ്ട്.
താഴെയൊക്കെ ഉണ്ട്.
ഓക്കെ, എല്ലാ റേറ്റിനും ഉണ്ട്.
പ്രീമിയം എക്കണോമി ഒക്കെ നമ്മളെ കയ്യിലുണ്ട്.
എത്ര മുതലാണ് ബെഡ്റൂം സെറ്റ് ആരംഭിക്കുന്നത്?
അതെ, പത്തൊമ്പത് തൊള്ളായിരം മുതലുണ്ട് സ്റ്റാർട്ടിങ്.
ഓക്കെ,
പിന്നെ നമുക്കൊരു ഫൈവ് ലാക്ക് ഒക്കെ ഉള്ള സെറ്റുകളുണ്ട്.
ഉണ്ട്. ഒരുപാട് പ്രീമിയം സോഫകൾ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ
ഇതൊരു സ്ക്വയർ കട്ട് ചെയ്ത പോലെ ഒരു മോഡൽ.
അതെ.
എന്താ ഇതിന്റെ ഒരു ഫീച്ചർ?
ഇത് ട്രീറ്റഡ് മഹാഗണിയിൽ കംപ്ലീറ്റ് ഫ്രെയിം വരുന്നത്.
ആഹാ,
ഉള്ളിൽ സാധാരണ ഹാർഡ് വുഡ് ഒക്കെ ഇട്ടിട്ട് അടിക്കുക, അത് അക്കേഷ്യന്റെ വുഡിൽ തന്നെ ചെയ്തതാണ്.
ആ
ഇത് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ, ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഇനി ഇത് അങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു പ്രീമിയറോ
ഇതൊക്കെ നമ്മളൊരു ആ, വലിയ ലിവിങ്ങിലേക്ക് ഈ ടൈപ്പ് സോഫകളാണ് വേണ്ടത്.
വേണ്ടത് അല്ലേ? അതിന് മാച്ച് ചെയ്യുന്ന രീതി.
അപ്പോഴാണ് ആ ഒരു ബൾക്കി ഫീൽ ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ്.
ഉം. അതെ, ഒരു കുറ്റിയുറപ്പുള്ള സോഫ എന്ന് പറയണത്.
ആ അത് ഈ ഫിനിഷിങ് കണ്ടില്ല, അത്രയും ഫിനിഷിങ്ങിലാണ് ചെയ്യുന്നത്.
ഏ എന്താ ഫിനിഷിങ്! മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ തന്നെ ചെയ്യുന്നത് അല്ലേ?
ട്രീറ്റഡ് മഹാഗണിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
മഹാഗണിയാണല്ലേ?
ആ,
ആ, ഇതൊരു ചെറിയ സിറ്റിങ്, അതായത് ഒരു ടു പ്ലസ് വൺ വൺ അല്ലേ?
ഇത് വുഡിൽ വരുന്നതാണ് കംപ്ലീറ്റ്. കർവ് ചെയ്തിട്ട് ടീക്ക് വുഡാണ് കംപ്ലീറ്റ്.
ഓ, ടീക്ക് വുഡാണ്. നല്ല വർക്ക് ചെയ്ത് ഇമ്പോർട്ടഡ് ആണോ?
അല്ലല്ല, ഇവിടെ തന്നെ ചെയ്യുന്ന.
ഇവിടെ തന്നെ ചെയ്യുന്നതാണ് അല്ലേ?
ആ ചെയ്യുന്ന. ആ അതെ.
നല്ല വർക്ക് വരുന്ന ഒരു മോഡലാട്ടോ അത്. ഇനി ഇതാ മറ്റൊരു കോർണർ അല്ലേ?
ഇതും അതേപോലെ തന്നെ ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ആഹാ, നല്ല നല്ല ഓക്കെ.
നമുക്ക് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
ഇതാ മറ്റൊന്ന് റിക്ലൈനർ പോലെയാണ്.
ഇത് റിക്ലൈനറാണ്.
ആഹാ,
ഇലക്ട്രിക്കൽ റിക്ലൈനർ ഈ സൈഡിലും മാനുവൽ റിക്ലൈനർ ആ സൈഡിലുമാണ് വരുന്നത്.
ആ ഓക്കെ. ഇതാ ഈ രീതിയിൽ ഇതൊരു തിയേറ്റർ സെറ്റപ്പ് ആക്കാം അല്ലേ? ഏ
അതെ അതെ. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പൊ രണ്ട് സൈഡിലും ഇലക്ട്രിക്കൽ ആക്കണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണം.
കസ്റ്റമൈസ് ചെയ്യാം.
ആ റിക്ലൈനർ ഏത് രീതിയിൽ.
റിക്ലൈനർ കസ്റ്റമൈസേഷൻ ഇവിടെ ലഭിക്കും. അപ്പോൾ ഓക്കെ, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരുപാട് ഫർണിച്ചേഴ്സ് ഉണ്ട്.
ആ അതെ അതെ. ആ
നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഏ
ഇതൊക്കെ എട്ട് നാല് ടേബിളിന്റെ സ്റ്റോക്കുകളാണ്.
ഈ ഒരു ഏരിയയിൽ എട്ട് നാലാണ്, വലുതാണ് അല്ലേ?
ഏ മൂന്നര അല്ല, എട്ട് നാലാണ് സൈസ് വരുന്നത്. അതെ അതെ, വലുതാണ്.
വലിയ പ്രീമിയം ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആട്ടോ കാണുന്നത്.
അതെ അതെ.
മാച്ച് ചെയ്യുന്ന ചെയറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പ്രൈസ് ഇട്ടത് ഈ സെറ്റിന്റെ പ്രൈസ് ആയിരിക്കും അല്ലേ?
അല്ല, ടേബിളിന്റെ.
ടേബിളിന്റെ പ്രൈസ് ആണ് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്തുണ്ട് നല്ലൊരു മോഡൽ, ഇതും പ്രൈസ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ആ സോഫ അത് എനിക്ക് പറഞ്ഞു കൊടുക്കണം. ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫീച്ചർ ഉണ്ടെങ്കിൽ അല്ലേ, അതിലൊന്നാണിത്.
ആ അതെ അതെ
ഇതിന്റെ ഇവിടെ സൈഡിലുള്ള എക്സ്ട്രാ വുഡൻ ഡിസൈനർ സോഫ എന്ന് പറയല്ലോ, അതാണ് ഈ കാണുന്നത് അല്ലേ?
അതെ.
വെറും കർവല്ല, ആ കർവിലുണ്ട് ഒരു ഒരു ഭംഗി, അതാണ് ഈ കാണുന്ന സോഫ. ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല വുഡൻ കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിള്, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ആക്സസറീസ് മാത്രമല്ല, ബെഡ് കോട്ട്, അതുപോലെ എക്സ്ട്രാ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കംഫർട്ടർ, ക്ലോക്ക്, വാൾ ക്ലോക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഒരു വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് സൊല്യൂഷൻ എന്ന് പറയണം നിങ്ങൾ ഓരോ സംഭവങ്ങൾ നോക്കുമ്പോൾ.
അതെ അതെ അതെ.
ഇതൊക്കെ എല്ലാ വിലകളിലും ഉണ്ടോ? ഏഹ് ബെഡ്റൂം ആക്സസറി എന്ന് പറയുമ്പോൾ ബെഡ്ഷീറ്റ് വേണം, അതുപോലെ പില്ലോസ് വേണം, എല്ലാം ഉണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ആയിരത്തി മുന്നൂറ് മുതലുണ്ട്. കംഫർട്ട് എല്ലാം ഉണ്ട്. കംഫർട്ടർ, റെക്സ് എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്. ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് നമ്മുടെ ഈ ഒരു Roomy furniture and interior.
ആ
ഏ ഓക്കെ, നമ്മളുള്ളതേ വേങ്ങരയാണ്.
അതെ അതെ അതെ
വേങ്ങര എന്ന് പറയുമ്പോൾ Malappura ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ്.
അതെ
അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ആക്സസുകളൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ.
എന്നാലും ഇതിന്റെ ഒരു ലൊക്കേഷൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് പറഞ്ഞു.
ഇത് വേങ്ങര ടൗണിൽ തന്നെയാണ്.
ആഹാ,
നേരെ മുന്നിലുള്ള Mattil Juma Masjid.
അതുപോലെ ആഹാ,
അടുത്ത് തന്നെ സുഡിയോ ഉണ്ട്. നമുക്ക് കോട്ടക്കലൊക്കെ അടുത്താണ്. കോഴിക്കോട് നിന്നൊക്കെ ഇപ്പോൾ ഹൈവേ ഓപ്പൺ ആയതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് ഇങ്ങോട്ട് എത്താം.
അങ്ങോട്ട് എത്താൻ പറ്റും.
ആ എത്താം എത്താം.
ഓക്കെ, അപ്പോൾ
ഇപ്പോൾ കിച്ചൺ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഫർണിച്ചർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്തുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ഫർണിച്ചറുകൾ ലഭിക്കും. അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യത്തിൽ വാങ്ങാനും പറ്റും അല്ലേ?
അതെ അതെ.
അപ്പോൾ ആളുകൾ തെരഞ്ഞു വരട്ടെ. Thank you, thank you.
Okay, thank you.